സ്വന്തം ശബ്ദത്തിൽ ഡബ് ചെയ്യുന്ന സീരിയൽ താരങ്ങൾ. സോന ജലീന. മൗനരാഗം എന്ന പരമ്പരയിൽ പാറു എന്ന കഥാപാത്രത്തിന് ശബ്ദം നൽകുന്നത് സോനയാണ്. ബീന ആന്റണി. മൗനരാഗം എന്ന പരമ്പരയിൽ ഷാരി എന്ന കഥാപാത്രത്തിന് ശബ്ദം നൽകുന്നത് ബീനയാണ്. അനു ജോസഫ്. കാര്യം നിസ്സാരം എന്ന പരമ്പരയിൽ സത്യഭാമ എന്ന കഥാപാത്രത്തിന് ശബ്ദം നൽകുന്നത് അനുവാണ്. ശ്രുതി രജനീകാന്ത്. ചക്കപ്പഴം എന്ന പരമ്പരയിൽ പിങ്കി എന്ന കഥാപാത്രത്തിന് ശബ്ദം നൽകുന്നത് താരമാണ്. അച്ചു സുഗന്ധ്. സാന്ത്വനം എന്ന പരമ്പരയിൽ കണ്ണൻ എന്ന കഥാപാത്രത്തിന് ശബ്ദം നൽകുന്നത് അച്ചുവാണ്. നിഷ സാരംഗ്. ഉപ്പുമുളകും എന്ന പരമ്പരയിൽ നീലു എന്ന കഥാപാത്രത്തിന് ശബ്ദം നൽകുന്നത് നിഷയാണ്. രേഖ രതീഷ്. പരസ്പരം എന്ന പരമ്പരയിൽ പത്മാവതി എന്ന കഥാപാത്രത്തിന് ശബ്ദം നൽകുന്നത് രേഖയാണ്. ബിജു സോപാനം. ഉപ്പുമുളകും എന്ന പരമ്പരയിൽ ബാലു എന്ന കഥാപാത്രത്തിന് ശബ്ദം നൽകുന്നത് ബിജുവാണ്. സാജൻ സൂര്യ. ഗീതാ ഗോവിന്ദം എന്ന പരമ്പരയിൽ ഗോവിന്ദ് മാധവ് എന്ന കഥാപാത്രത്തിന് ശബ്ദം നൽകിയത് സാജനാണ്. ബാലാജി. മൗനരാഗം എന്ന പരമ്പരയിൽ പ്രകാശൻ എന്ന കഥാപാത്രത്തിന് ശബ്ദം നൽകിയത് താരമാണ്.